മുഖ്യനെകണ്ട് ധ്യാൻ എഴുന്നേറ്റ് നിന്നില്ല. ഇടത് ഹാൻഡിലുകളിൽ വിമർശനവും വിവാദവും ഇപ്പോൾ അരങ്ങ് തകർക്കുകയാണ്. വിഷയം പ്രശസ്ത നടനായിരുന്ന srinivasan മരണപ്പെട്ടതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മൃതദേഹം കാണാൻ വേണ്ടി എത്തുന്നത്. ഓരം ചേർന്ന് നിൽക്കുന്ന മകൻ ധ്യാൻ srinivasan ആ ഭാഗം ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ കാണുന്നു, തോളിൽ തട്ടുന്നു, തട്ടിയ ശേഷം അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നു. പക്ഷേ അവിടെ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയൊക്കെ എത്തുന്ന സമയത്ത് ഇത്തരമൊരു സംഭവ വേദിയിലെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരു പ്രവൃത്തി സാധാരണഗതിയിൽ കടന്ന് കണ്ടുവരാറുള്ളതാണ്. എന്നാൽ ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രിയാണെങ്കിൽ ആരാണെങ്കിലും പിതൃത്വം പിതൃത്വം അണഞ്ഞു കിടക്കുമ്പോൾ അതുക്കും മേലെ ഒരു രാജാവും വരില്ല എന്ന മുമ്പത്തെ ഡയലോഗ് അനുസ്മരിക്കുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ srinivasan തന്നെ അഭിനയിച്ച് തിമർത്ത ഒരു സിനിമയുണ്ട്. അത് രാഷ്ട്രീയമാണ് അതിലെ പ്രധാനമായിരിക്കുന്ന ഇതിവൃത്തം എന്ന് പറയുന്നത്. അത് സംവിധാനം ചെയ്തതും srinivasan തന്നെയാണ്. അതിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് srinivasan അഭിനയിക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പിതാവായിട്ട് അഭിനയിച്ച തിലകൻ കയറി വരുന്ന സമയത്ത് srinivasan ചോദിക്കുന്ന ഒരു srinivasan ഞെട്ടിക്കൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു എന്നാണ്. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഒരു സീനുണ്ട്. നിങ്ങൾ മുതലാളിത്ത വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഞെട്ടി എഴുന്നേറ്റത് എന്നുള്ളതാണ്. അഥവാ കുത്തക മുതലാളിയാണ് എന്ന് ഞാൻ കരുതി എന്ന്. അപ്പോൾ തിലകൻ ചോദിക്കുന്നുണ്ട്, മുതലാളിമാരെ പേടിയാണോ? തീർച്ചയായിട്ടും അവരെ പേടിക്കണം, അവരെ ഭയപ്പെടേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം കുത്തക മുതലാളി വംശത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. അവർ എപ്പോഴും നമ്മുടെ അഭിമാനവും നമ്മുടെ സമ്പത്തും നമ്മുടെ സ്വത്തും അടിച്ചുകൊണ്ട് പോകും. എവിടെയും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അങ്ങനെ കുറച്ച് ഡയലോഗ് കാര്യങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അതിന് അതിൻ്റെ യഥാർത്ഥത്തിൽ ആവിഷ്കാരമായിട്ടാണ് srinivasanൻ്റെ മകൻ ധ്യാൻ srinivasan മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന സമയത്തും അദ്ദേഹത്തെ തോളിൽ തട്ടിയ സമയത്തും അതൊരു മൈൻഡ് വെക്കാത്ത രീതിയിൽ കുത്തക മുതലാളിയായിട്ട് വെളുത്ത വേഷം ധരിച്ചുകൊണ്ട് വന്നു എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്ന സംഭവം എന്നാണ് നമുക്ക് ഇതിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ബഹുമാനിക്കേണ്ടിയിരുന്നു, ആദരിക്കേണ്ടിയിരുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ, കമ്മ്യൂണിസ്റ്റ് നേതാവല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് ഇടത് ഹാൻഡിലിൽ അത് ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനം നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ പരമാവധി ഇടതുമായിട്ട് ബന്ധപ്പെട്ടതിലെല്ലാം ഈ ചിത്രങ്ങളും ഈ വീഡിയോകളും ഇപ്പോൾ പരക്കെ പ്രചരിക്കുകയാണ്.
നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായിരിക്കുന്ന ശ്രീനിവാസനാണ് മരണപ്പെടുന്നത്. അന്ത്യോപചാര ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച വരുന്നു. സിനിമാ രംഗത്തും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തൊക്കെയുള്ള ആയിരക്കണക്കിന് ആളുകൾ മരണാനന്തര ചടങ്ങുമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഇന്നസെന്റ് മരണപ്പെട്ടു, പിന്നീട് മാമുക്കോയ മരണപ്പെട്ടു, ഇപ്പോൾ srinivasan മരണപ്പെടുന്നു. മാമുക്കോയ മരണപ്പെട്ട സമയത്തും മകനുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതായത് സൂപ്പർ സ്റ്റാറുകളൊന്നും മാമുക്കോയൻ്റെ മരണാനന്തര ചടങ്ങുമായിട്ട് പങ്കെടുത്തിട്ടില്ല, അവരൊക്കെ വിദേശത്തായിരുന്നു, എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത്. എന്നാൽ അതിൻ്റെ മുമ്പ് മരണപ്പെട്ട ഇന്നസെൻറ്റിന് ഇന്നസെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സൂപ്പർ സ്റ്റാറും മുടങ്ങിപ്പോയിട്ടില്ല, എല്ലാവരും കൃത്യമായ രീതിയിൽ തന്നെ വരികയും ചെയ്തു. അപ്പോൾ ചില ഈ ഒളിച്ചു കളി പോലെയുള്ള പ്രവൃത്തികൾ നടന്മാരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം അന്നൊക്കെ ഒരു വിവാദമായിട്ട് വന്നിരുന്ന ഒരു വിഷയമായിരുന്നു. പിന്നീട് അതങ്ങനെ കെട്ടടങ്ങിപ്പോയി. കാര്യം മാമുക്കോയുടെ മകൻ രംഗത്ത് വന്നു. എന്നിട്ട് പിതാവിനൊരു വിവാദത്തിലേക്ക് മരണാനന്തരം എടുത്തിടുന്ന രീതി ശരിയല്ലെന്നും ഞാനതിനെ അനുകൂലിക്കുന്നില്ല എന്ന തരത്തിൽ അദ്ദേഹം അത് പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പം മകൻ ധ്യാനും, ധ്യാൻ srinivasan, വിനീത് srinivasan, ഇവ രണ്ടുപേരുമാണ് ശ്രീനിവാസൻ്റെ മക്കളായിട്ടുള്ളത്. അവർ വിനീത് ചിത വെച്ച് അതിൻ്റെ കർമ്മകാര്യങ്ങൾ ചെയ്യുന്നു. കൊച്ചിയിലെ തള്ളുക ആശുപത്രിയിലാണ് മരണപ്പെട്ടത്. സംസ്കാരം കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണക്കുറിപ്പ് ചില പത്രങ്ങളിലൊക്കെ ഒരു വ്യത്യസ്ത തരത്തിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരേ രീതിയിലൊന്നല്ല വരുന്നത്. എന്താണ് ശ്രീനിവാസനുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ എങ്ങനെയാണ്, ഏത് വൈത്താലിലൂടെയാണ് അദ്ദേഹം നടന്നു നീങ്ങിയത് നമുക്ക് നോക്കാം. തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ആറിന് പാലക്കാട്ട് വെച്ചിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. വലിയ ദാരിദ്ര്യ കുടുംബത്തിലും പ്രയാസം ബുദ്ധിമുട്ടും അനുഭവിച്ച ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് പതുക്കെ പതുക്കെ രാജ്യം അറിയപ്പെടുന്ന, അല്ലെ കേരളം അറിയപ്പെടുന്ന സിനിമാ നടനായിട്ട് മാറുന്നതിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഒരു വലിയ നടനാണ് srinivasan എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കും. ആദ്യം തിരക്കഥാകൃത്തായിട്ടാണ് രംഗപ്രവേശനം തുടങ്ങുന്നത്. പിന്നീട് അഭിനയ രംഗത്ത് അദ്ദേഹം വന്നു. അതിനുശേഷം സംവിധാന രംഗത്തിലേക്ക് മാറി. പല രീതിയിലും പല രൂപത്തിലും സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചു എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. ആദ്യത്തെ സിനിമ ഓടരുതമ്മാവ ആളറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങി. അതോടുകൂടി തന്നെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. തൊള്ളായിരത്തി എൺപത്തി ആറിൽ തലവട്ടം എന്ന് പറഞ്ഞ സിനിമ വന്നതോട് കൂടിയിട്ട് ഏറെക്കുറെ ഇദ്ദേഹം അറിയപ്പെട്ട ഒരു നടനായിട്ട് മാറുകയായിരുന്നു. പിന്നീട് നാടോടിക്കാറ്റാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിർണായകമായിരിക്കുന്ന പങ്ക് വഹിച്ചതും അയാളെ മാറ്റത്തിരുത്തലിന് വിധേയമാക്കുകയും ചെയ്തത്.
നാടോടിക്കാറ്റ് ഓടി തിമർത്തു തിമർത്ത് പെയ്തു എന്നൊക്കെയാണ് അന്നത്തെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പ്രവാസ ജീവിതവുമായിട്ട് വളരെ കൃത്യതയോടും വളരെ സൂക്ഷ്മതയോടുകൂടിയും എഴുതപ്പെട്ട തിരക്കഥ, അതിൻ്റെ സംവിധാനം, അതിൻ്റെ അഭിനയം എല്ലാം വളരെ പ്രശസ്തമായിരുന്നു. നാടോടിക്കാറ്റിന് ശേഷം സമാനമായ രീതിയിൽ തന്നെ രണ്ട് സിനിമകൾ ഇറങ്ങി. അതും ഈ വിഷയമായിട്ട് ബന്ധത്തിൻ്റെ തുടർച്ചയായിരുന്നു. അതും വലിയ രീതിയിൽ വിജയിക്കപ്പെട്ടു. മിഥുനം, വടക്ക് നോക്കി യന്ത്രം, സന്ദേശം, പൂച്ചക്കാര് മണികെട്ടും മണികെട്ടും ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ദേശീയ അവാർഡുകൾ. മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സന്ദേശത്തിന് അദ്ദേഹത്തിന് ലഭിച്ചു. കേരള സംസ്ഥാന അവാർഡ് എൺപത്തി ഒൻപതിൽ വടക്ക് നോക്കി യന്ത്രം, തൊണ്ണൂറ്റി ഒന്നിൽ സന്ദേശം, തൊണ്ണൂറ്റിയെട്ടിൽ ചിന്താവിഷ്ടയായ ശ്യാമള. മികച്ച നടന് എൺപത്തി ഒൻപതിൽ വടക്ക് നോക്കി യന്ത്രത്തിനും കിട്ടി. ഫിലിം ഫെയർ അവാർഡ് എൺപത്തി ഒമ്പതിൽ വടക്ക് നോക്കി യന്ത്രം. അതായത് വടക്ക് നോക്കി യന്ത്രം അവാർഡുകൾ വാരിക്കൂട്ടി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വിഷയം ചർച്ച ചെയ്യുന്നത് ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സിനിമകളും അദ്ദേഹം ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇറക്കിയത്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും എല്ലാ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രയോഗിക്കപ്പെട്ട് പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഡയലോഗ്. അതോടൊപ്പം തന്നെ ശങ്കരാടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അത് അതിനാസ്പദമായിരിക്കുന്ന ഒരു നാടൻ ശൈലിയിലും നാടൻ രീതിയിലും നാടൻ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യതയോടുകൂടിയും കൗതുകത്തോടും കൂടിയാണ് അദ്ദേഹം പല സിനിമകളും ചെയ്തത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ രണ്ട് വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രണ്ട് പേരും, അതായത് ശ്രീനിവാസൻ്റെ രണ്ട് മക്കളും വിനീതും ധ്യാനും, ഇദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് വല്ലാത്ത രീതിയിൽ പൊട്ടിക്കരയുന്നു. സാധാരണഗതിയിൽ സിനിമാ ഫീൽഡിലൊക്കെ ഒരു പിതാവ് മരണപ്പെടുന്ന സമയത്ത് അങ്ങനെ ആൺകുട്ടികൾ കരയുന്ന രംഗം വളരെ അപൂർവമാണ്. അപ്പോൾ ഒരു പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റെ കഥയിൽ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എൻ്റെ ശത്രു എൻ്റെ പിതാവ് തന്നെയാണ് എന്നൊരു സിനിമ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു രംഗത്തും ഒരു സ്വാതന്ത്ര്യം നൽകാത്ത രീതിയിലുള്ള ഇടപെടലായിരുന്നു ശ്രീനിവാസൻ്റെ പിതാവ് അദ്ദേഹത്തോട് കാട്ടിയിരുന്നത്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, നാനൂറ് രൂപ ഈ ഇന്നസെന്റ് നൽകിയതും രണ്ടായിരം രൂപ മമ്മൂട്ടി നൽകിയതും, അതായത് ക്രിസ്തു മതവിശ്വാസിയും മുസ്ലിം മതവിശ്വാസിയും നൽകിയിരിക്കുന്ന പണം കൊണ്ടാണ് ഞാൻ വിവാഹം കഴിച്ചത്. മമ്മൂട്ടി നൽകിയ പണം കൊണ്ട് അദ്ദേഹം താലി വാങ്ങി എന്നുള്ളതും മറ്റുള്ളത് വിവാഹത്തിന് ഉപയോഗിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മതമല്ല മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്ന് അടയാളപ്പെടുത്തുകയാണ്. ഹിന്ദുവായിരിക്കുന്ന ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് ക്രിസ്തു മതവിശ്വാസിയുടെയും മുസ്ലിം മതവിശ്വാസിയുടെയും സഹായത്തോടു കൂടി താൻ വിവാഹം കഴിച്ചു എന്ന് അഭിമാനത്തോടു കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു ജീവിതം അങ്ങനെ തന്നെ ഈ ഫീൽഡിലേക്ക് ഒഴിഞ്ഞു വെച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പല സിനിമയായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ srinivasan അഭിനയിച്ച പരമാവധി സിനിമകളെല്ലാം, അല്ലെങ്കിൽ അദ്ദേഹം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത പരമാവധി സിനിമകളെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണ് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നു. രണ്ട് മക്കൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിൽ അദ്ദേഹം കരയുന്നതുമായിട്ട് അവർ കരയുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. കാര്യം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സംഭവങ്ങൾ കാണുന്ന സമയത്ത് ഒരു പുതുമയായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സിനിമാ നടന്മാരൊക്കെ സാധാരണ മരണപ്പെടുന്ന സമയത്ത് ആളുകൾ കൂട്ടം കൂടി വല്ലാത്ത രീതിയിൽ ഇടിച്ചു കയറാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വിമർശനത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മരണപ്പെട്ട ആളെ കാണാൻ വേണ്ടിയിട്ടല്ല അവിടുത്തെ സിനിമാ നടന്മാരോ സംവിധായകരോ ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരോ മന്ത്രിമാരൊക്കെ വരുന്ന സമയത്ത് അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, സെൽഫി സെൽഫി എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യുക, അങ്ങനത്തെ രീതിയിലേക്ക് വല്ലാതെ കുടുസായിരിക്കുന്നു ഈ ഈ നടന്മാരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. മരിക്കാൻ പേടിയാണ് എന്ന് ചില നടന്മാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപ് പറഞ്ഞ് തന്നെ വിവാദമായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതകാലത്ത് കാണാത്തവർ പോലും ഇടിച്ച് കയറിയിട്ട് രംഗപ്രവേശം ചെയ്യുന്ന ഒരു വല്ലാത്ത സാഹചര്യമാണ് സിനിമാ നടന്മാർ മരണപ്പെടുന്ന സമയത്ത് സാധാരണഗതിയിൽ കണ്ടുവരാറുള്ളത്. രാഷ്ട്രീയക്കാരും വല്ലാത്ത രീതിയിൽ ഈ രംഗത്ത് അഭിനയിച്ച് തിമിർക്കാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ സൗഹൃദ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പലർക്കും സാധിക്കാറില്ല. മൊത്തത്തിൽ ആ സിനിമാ ഫീൽഡിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം സമൂഹത്തിന് ഏതായാലും ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം തകരുന്നതും വിഷയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി പോലെ കല്യാണം കഴിക്കുന്നു, അതിൽ മതപരമായ രീതിയിൽ വലിയ വിമർശനങ്ങൾ സിനിമയിൽ നടത്തുന്നവർക്കൊന്നും കുടുംബജീവിതം യഥാർത്ഥത്തിൽ തനിമയോടുകൂടി കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുകയാണ്. പല സിനിമയും തിരക്കഥ എഴുതി മതത്തിൻ്റെ ആചാരങ്ങളെയും ദുരാചാരങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കപ്പെട്ടവർ കുടുംബജീവിതം സ്വതന്ത്രമായ രീതിയിൽ ഒരാളുടെയും നിയന്ത്രണത്തിലില്ലാത്ത രീതിയിൽ പുരുഷനും സ്ത്രീക്കും തത്തുല്യമായ രീതിയിൽ ജീവിക്കാനും അവരുടെ സ്വാതന്ത്ര്യം പോലെ തന്നെ പുരുഷന് സ്വാതന്ത്ര്യം ഉണ്ടാവണം, ഈ തരത്തിൽ ഈ ഇടതുപക്ഷ ഹാൻഡിലുകളിൽ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താധാരയിലൂടെ യുക്തിവാദം പോലെ പല സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. സമൂഹം പലതും കാണുകയും ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ മതത്തെ വിമർശിക്കുക, മതത്തെ പരിഹസിക്കുക, മതത്തെ ആക്ഷേപിക്കുക, ആ തരത്തിലും ഈ ഒരു സ്വാതന്ത്ര്യം കൃത്യമായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഈ സ്ത്രീകൾക്ക് കിട്ടാത്ത രീതിയിലാണ് മതങ്ങൾ അവരെ ഉപയോഗിക്കുന്നത് എന്ന തരത്തിലുള്ളൊക്കെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ അത്തരം സിനിമയിൽ അഭിനയിക്കുന്നവരും അത്തരം സിനിമയിൽ തിരക്കഥ എഴുതുന്നവരും അതിന് സംവിധാനം ചെയ്യുന്നവരുടെയും കുടുംബ പശ്ചാത്തലം എടുത്തു നോക്കുന്ന സമയത്ത് തകർന്ന് തരിപ്പണമായിരിക്കുന്ന കുടുംബജീവിതമാണ് പല സിനിമാ ഫീൽഡിലും പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്ന വിഷയം, ഒരു പിത പിതാവും മക്കളും എങ്ങനെയായിരിക്കണം ജീവിതത്തിലും മരണാനന്തരത്തിന് മരണാനന്തരവും എന്നുള്ളത് തെളിയിക്കുന്നതാണ് ശ്രീനിവാസുമായിട്ട് ആയിട്ട് ബന്ധപ്പെട്ട മക്കളുടെ ബന്ധങ്ങളെ അടയാളപ്പെടുത്തുന്നത്. ഒരു വലിയ ഒരു ത്യാഗം ചെയ്ത ഒരു പിതാവ് എന്ന തരത്തിൽ തന്നെ മക്കൾ അവരെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പല അഭിമുഖത്തിലും ധ്യാൻ പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ എപ്പോഴും എനിക്ക് പറയാനുള്ളത് പിതാവാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റെ പിതാവിന് ലഭിക്കാതെ പോയ സ്വാതന്ത്ര്യം അയാളുടെ മക്കൾക്ക് സ്വതന്ത്രമായ രീതിയിൽ നൽകി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സമാനമായ രീതിയിൽ അങ്ങനെ കാര്യങ്ങൾ പറയുന്നവർ വളരെ ചുരുക്കമാണ് എന്നുള്ളതാണ്. ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് ദാരിദ്ര്യത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഇടയിലൂടെ വളർന്നു വന്ന വ്യക്തി ജീവിതത്തിൻ്റെ മധ്യഭാഗത്തെത്തിയ സമയത്ത് തന്നെ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എൻ്റെ മക്കളത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടും മക്കളുമായിട്ട് ബന്ധപ്പെട്ടും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടും പല സിനിമകളിലൂടെ വളരെ കൃത്യതയോടുകൂടി വരച്ചു കാട്ടിയപ്പോൾ അതൊരു യാഥാർത്ഥ്യമായ രീതിയിലാണ് എന്ന് കേരളം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളത് കൂടി ശ്രീനിവാസൻ്റെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകതയായി എല്ലാ കാലത്തും നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.